Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady പട്ടണത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരങ്ങൾ ചർച്ച ചെയ്യാൻ പഞ്ചായത്തിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. Road safety enforcement R T O Manoj നിർദ്ദേശങ്ങൾ പങ്കുവച്ചു.
കാലടി ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിനായി കൂടുതൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ പഞ്ചായത്ത് ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ തീരുമാനമൊക്കെ നൽകിയതിന് ശേഷം അവർ തയ്യാറായി വന്നു. അങ്ങനെ കുറച്ച് മീഡിയൻ പാലം മുതൽ മരട് ആ പാലച്ചോട് വരെ മീഡിയൻ വയ്ക്കുന്ന ജോലികളും ചെയ്തു. നമ്മളും രാത്രി പലപ്പോഴൊക്കെ അതിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ പോയി അവരുടെ നല്ല രീതിയിൽ ആ ബ്ലോക്ക് തീർച്ചയായിട്ടും കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിന്റെ പിന്നാലെ ഓരോ മീഡിയൻ ഓരോ മീഡിയൻ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് പരാതി പഞ്ചായത്തിൽ പരാതി പറഞ്ഞാൽ നമുക്ക് നിയമ നടപടി എടുക്കാൻ കഴിയില്ല. പോലീസിൽ പറഞ്ഞാൽ അവരും ആ രീതിയിൽ അങ്ങോട്ട് സഹകരിച്ചില്ല എന്നാണ് നമുക്ക് തോന്നുക. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് മുഴുവൻ അങ്ങോട്ട് നശിപ്പിക്കപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ കുറേയൊക്കെ ചില വണ്ടികൾ ഇടിച്ച് മനഃപൂർവ്വം കളഞ്ഞതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് നിയമപരമായ നടപടിയിലേക്ക് ചൂണ്ടിക്കാണിക്കാനല്ലാതെ നമുക്കൊരു നടപടി എടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
Road safety enforcement R T O Manoj നിർദ്ദേശങ്ങൾ പങ്കുവച്ചു.
നമ്മൾ ചെയ്ത വർക്കുകൾക്ക് ചെറിയ കോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റുക, വീണ്ടും ഒരു സ്ട്രീം ലൈൻ ചെയ്ത് ശബരിമല കാലമാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന സ്ഥലമാണ് കാലടി. അതുകൊണ്ടൊന്ന് സ്ട്രീം ലൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിനു വേണ്ടിയിട്ട് പരമാവധി നമ്മൾ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇവിടുത്തെ മിസ്റ്റർ ടോളിൻസ് അദ്ദേഹം അധ്യക്ഷനായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇനി പറയുന്നതാണ്. ഒന്ന്, ഈ കാലടി ജംഗ്ഷനിൽ മാത്രമേ ഉള്ളൂ അഞ്ച് ഐലൻഡുകളുണ്ട്. അവിടെ അഞ്ച് അഞ്ച് ഐലൻഡുകളാണ് ആ മുൻപിൽ റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന അഞ്ച് ഐലൻഡുകളിൽ അത് ഒന്നാക്കി ചുരുക്കുക. മൂന്ന് കെ എസ് ഇ ബി പോസ്റ്റുകൾ ഐലൻഡുകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് തുരുമ്പിച്ച അവസ്ഥയിലാണ്, അത് ഒന്ന് മാറ്റുക. മൂന്നാമതായിട്ട് നിലവിലുണ്ടായിരുന്ന മീഡിയനുകളുണ്ട്. ആ മീഡിയനുകൾ പുനഃസ്ഥാപിക്കുന്നതിനോടൊപ്പം ഫ്രണ്ട് ഭാഗത്തായിട്ട് നല്ല ഒരു ഉറപ്പുള്ള മീഡിയൻ സ്ഥാപിക്കുക.
കാലടിയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ വരുന്ന എല്ലാ ചിലവുകൾക്കും സ്പോൺസേഴ്സിനെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് കാലടി റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വം നൽകുമെന്നും പഞ്ചായത്തിന്റെ അനുമതിയും പിന്തുണയും ആവശ്യമാണെന്നും കെ വി ടോളിൻ യോഗത്തിൽ അറിയിച്ചു.
പോലീസുകാരൻ വന്ന് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നിൽക്കുമ്പോഴേക്കും ഈ പൊല്യൂഷനും ഈ ചൂടും എല്ലാം കഴിഞ്ഞ് അയാൾ ഫെറ്റിക്കാവും, അയാൾ അയാളുടെ വഴിക്ക് പോകും. അപ്പോൾ ട്രാഫിക് പോലീസുകാരൻ അല്ലെങ്കിൽ ട്രാഫിക് വാർഡന് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് മോഡുള്ള ഒരു സിഗ്നൽ, അതായത് ഒന്ന് ഓട്ടോ മോഡ്, നമ്മൾ പ്രോഗ്രാം ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഇതിൻ്റെ അനുസരിച്ച് ആ പ്രോഗ്രാം അനുസരിച്ച് ഡേയും നൈറ്റും അതിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിഗ്നൽ ഒന്ന്. രണ്ട്, മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള സിഗ്നൽ. അത് മാനുവൽ മോഡിലിട്ടിട്ട് പോലീസ് ഒരു ബൂത്തിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രാഫിക് വാർഡൻ അല്ലെങ്കിൽ ആരെയായാലും ഒരു കൊച്ചുകുട്ടിക്ക് വരെ ഓപ്പറേറ്റ് ചെയ്യാം. അവിടെ നമ്മൾ ക്യാമറകൾ സ്ഥാപിക്കും. ക്യാമറകൾ വഴി ഈ റോഡ് മോണിറ്റർ ചെയ്യാൻ പറ്റും. നാല് സൈഡിൽ നിന്നുള്ള റോഡ് മോണിറ്റർ ചെയ്ത് എവിടെയാണോ കൂടുതൽ ട്രാഫിക് ഉള്ളത് ആ സൈഡ് അവിടെ ആ ക്യാമ്പിൽ നിന്ന് നമ്മൾ ബാക്കി അങ്കമാലിലും ബാക്കി ആലുവയിലും എല്ലാം ഇതിലും തിരക്കുള്ള ട്രാഫിക് ജംഗ്ഷനുകളിൽ നടപ്പിലാക്കിയേക്കുന്ന രീതിയിൽ നമുക്ക് ട്രാഫിക് സിഗ്നൽ നടപ്പിലാക്കാം.
ആർ ടി ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. വിവിധ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ സമഗ്രമായ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്.
കൊണ്ട് വെച്ചിട്ടുള്ള മീഡിയനുകൾ ഗുണനിലവാരമുള്ളതാക്കി മാറ്റണം ഒന്ന്. രണ്ട്, അതിന്റെ ഈ മീഡിയനിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നിശ്ചിത അകലത്തിൽ ഒരു ഇരുപത് സെന്റിമീറ്റർ ഒരു മുപ്പത് സെന്റിമീറ്റർ അകലത്തിൽ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ സെൻട്രൽ ഇത് ഒരു നിശ്ചിത ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്തതിന്റെ സെൻട്രൽ ഇത് പിടിപ്പിച്ചു കഴിഞ്ഞാൽ വണ്ടികൾ ബൈക്കുകളൊക്കെ ആ കോൺക്രീറ്റിൽ തട്ടുള്ളൂ, മീഡിയം പോകില്ല. മൂന്ന്, ഇപ്പൊ നിലവിൽ പ്രസിഡന്റ് പറഞ്ഞു നമ്മുടെ സോഡിയം വേപ്പർ ലാമ്പുകൾ മാറ്റിയപ്പോ നാല് എൽ ഇ ഡി ബൾബുകൾ അമ്പത് വാട്ടിന് ഇരുന്നൂറ് വാട്ടാകുമ്പോൾ ആവശ്യത്തിന് വാട്ടാകുമ്പോൾ വെളിച്ചാവും.
ഉപയോഗശൂന്യ ശൂന്യമായ പോസ്റ്റുകൾ ബി എസ് എൻ എല്ലിൻ്റെ ആയാലും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആയാലും അവിടെ നിന്ന് മാറ്റണം എന്നൊരു നിർദ്ദേശം എനിക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ഇതുപോലൊരു സംവിധാനം, ഒരു റെസിഡൻസ് അസോസിയേഷൻ മുൻകൈയെടുത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വരുമ്പോൾ തീർച്ചയായും അവരെ പുറകോട്ട് അടുപ്പിക്കുന്നൊരു സമീപനം വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല.
പെട്ടെന്ന് അടിക്കടി ഗ്യാപ്പ് വരുമ്പോൾ കൂടുതൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് ചില വാഹനങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന ഒരു അവസ്ഥ എം സി റോഡിൽ പൊതുവേ ഉണ്ട്. അപ്പോൾ അടിക്കടി ഒത്തിരി ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്റർ ഗ്യാപ്പ് ഇട്ട് വീഡിയോ വരുന്ന സമയത്ത് പെട്ടെന്ന് കയറി പോവുകയും അറിയാതെ ഇടിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അത് യൂണിയനാണ്, ഇതൊക്കെ ഉണ്ട് ഇതിന്റെ പിന്നില്. ഞാൻ ഈ പറയുന്ന ഈ ഓട്ടോറിക്ഷക്കാർക്കെതിരായി പറഞ്ഞതല്ല. അവരത്യാവശ്യം വണ്ടി മേടിച്ച് കാലടിയിൽ ഓടി അവരുടെ കുടുംബം കഴിയുന്ന ഒരു സംവിധാനമാണത്. അതിന് ഓപ്പോസിറ്റ് അല്ല ഞാൻ പറയുന്നത്. അവർക്ക് വണ്ടി ഓടിക്കണം, വരുമാനവും കിട്ടണം. പക്ഷേ അത് ഈ ചില സമയങ്ങളിൽ ചില സമയങ്ങളിൽ ഓട്ടമില്ലാത്തൊരവസ്ഥ വരുമ്പോ ഇത് മാലയായിട്ട് ഇങ്ങനെ കിടക്കും.
ആ പോകുന്നിടം കംപ്ലീറ്റ് ബ്ലോക്കാണ്.
ആ സ്ഥാപിച്ചപ്പോൾ പലരും പറഞ്ഞു, ഏ അതോടെ ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ വളരെ എഫക്റ്റീവായിരുന്നു അത്. കാലടി ശരിക്കും പറഞ്ഞാൽ കുരുക്കഴിഞ്ഞു. അതിന് വേണ്ടത് ഈ ഈ മീഡിയൻ അത് നശിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അവർ ഇവിടെ സന്ദർശിക്കുകയും ഈ ഇവിടുത്തെ ട്രാഫിക് കുരുക്ക് അഴിക്കുന്നതിനുള്ള ഒരു ദിശാബോധം നൽകിക്കൊണ്ട് വിശദമായിട്ട് ഒരു മീറ്റിംഗ് ഇവിടെ കൺവീൻ ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ ഇതേ ഹാളിൽ വെച്ച് തന്നെ ഒരു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി മീറ്റിംഗ് അതിനുശേഷം കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ കൂടിയിട്ടുള്ള മീറ്റിങ്ങിൽ തന്നെ ഞാൻ അതിനെ പ്രതിനിധീകരിച്ച് ഞാൻ തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.